വിവാഹശേഷം കൂടുതൽ സ്വർണവും പണവും ആവശ്യപ്പെട്ട് യുവതിയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നുവെന്ന പരാതിയിൽ ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ പോലീസ് കേസെടുത്തു. ആലക്കോട് വെള്ളാട് സ്വദേശിനിയായ മുപ്പത്തിമൂന്നുകാരിയുടെ പരാതിയിലാണ് ഭർത്താവ് ജോസ്ഗിരിയിലെ ജാക്സൺ, മാതാപിതാക്കളായ മാത്യു, മേഴ്സി എന്നിവർക്കെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിനായിരുന്നു യുവതിയുടെ വിവാഹം. ശേഷം ഭർതൃവീട്ടിലും തളിപ്പറമ്പിലെ ക്വാർട്ടേഴ്സിലും താമസിച്ചു വരുന്നതിനിടെ കൂടുതൽ സ്വർണവും പണവും ആവശ്യപ്പെട്ടും മറ്റു പല കാരണങ്ങളുണ്ടാക്കിയും ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നുവെന്ന പരാതിയിലാണ് കേസ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.